ഈ നഷ്ടപ്പൊരിച്ചിട്ട് ഈ വൈനെടുക്കുന്ന വരുള്ളൂ. ഉള്ളൂ.
നമസ്കാരം, ഞാൻ ആദിത്യൻ. toyota innova Malayalam റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് ഒരു രണ്ടായിരത്തി പത്ത് two point five G variant innova. ഇത് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്ത ഒരു വണ്ടിയാണ്. അപ്പം ഇതിൻ്റെ വിശേഷങ്ങളും ഒരു ഡീറ്റെയിൽഡായിട്ടുള്ള ഒരു റിവ്യൂമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. innova പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം toyota Qualis ഇല്ലേ, അതിനുശേഷം ഇറങ്ങിയ വണ്ടിയാണ് innova. അതായത് രണ്ടായിരത്തി അഞ്ചിൽ നമ്മുടെ ക്വാളിസ് നിർത്തി നിർത്തപ്പെട്ടു. അത് കഴിഞ്ഞിറങ്ങിയ ഒരു എം പി വി സെഗ്മെൻറ്റിലെ വണ്ടിയാണ് innova. ഒരു luxury M P V vehicle എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് നല്ല കംഫർട്ടും ഒരു ലക്ഷറി ഫീലും തരുന്ന വണ്ടിയാണ് innova. ഇനി toyota മറ്റൊരു എന്താ പറയുക പ്രധാനപ്പെട്ട കാര്യമാണ് അവരുടെ എൻജിൻസ്. നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം നേടിയെടുത്ത ഒരു കമ്പനിയാണ് അല്ലെങ്കിൽ ബ്രാൻഡാണ് toyota. എന്തായാലും നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഈ വണ്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി പത്ത് model two point five G എന്ന് പറയുന്ന വേരിയൻ്റാണ്. നമ്മുടെ ഫസ്റ്റ് ടൈപ്പ് innova. എന്നിട്ട് അത് നമ്മൾ ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. ഈ ഒരു പോർഷൻ മൊത്തത്തിൽ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ടൈപ്പ് ഫോർ innova യിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമേ തന്നെ നമുക്ക് വണ്ടിയുടെ എൻജിൻ പരിശോധിക്കാം. ഇതാണ് നമ്മുടെ മെയിൻ താരം. ഒരു two point five litre turbo charged direct diesel direct injected ആയിട്ടുള്ള ഒരു എൻജിനാണ്. അത്യാവശ്യം നല്ല റിഫൈൻഡും അതേപോലെ തന്നെ ലോങ് ലാസ്റ്റിങ്ങുമായിട്ടുള്ള എൻജിനാണ്. ഈ ഒരു എൻജിൻ ഇപ്പോൾ ആൾമോസ്റ്റ് ഒന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റേഴ്സ് കവർ ചെയ്തിട്ടുണ്ട്. ഇതുവരെ എൻജിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു വിധപരമായിട്ടുള്ള കംപ്ലൈൻറ്റ്സ് ഒന്നും വന്നിട്ടില്ല. ടീ ബെൽറ്റ് പോലും നമ്മൾ ഇതുവരെ മാറിയിട്ടില്ല. കാരണം അതിൻ്റെ ആ വാർണിംഗ് ലാമ്പ് ഇതുവരെ കത്തിയിട്ടില്ല. ഇവിടെ ആയിട്ട് കാണുന്ന ഈ ഒരു സർക്കിളാണ് നമ്മുടെ എയർ ഫിൽറ്റർ. അതേപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ കണ്ടെയ്നർ കാണാം, റേഡിയേറ്ററിൻ്റെ കൂളൻറ്റിൻ്റെ കണ്ടെയ്നർ, അത്യാവശ്യം വലിപ്പമേറിയിട്ടുള്ള ഒരു റേഡിയേറ്റർ, തൊട്ട് മുമ്പിലായിട്ട് തന്നെ ടർബോ ചാർജറിൻ്റെ റേഡിയേറ്ററും കാണാം. ഇതാണ് നമ്മുടെ four cylinder engine, direct diesel injected ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന വലിയ ബെൻ പൈപ്പാണ് നമ്മുടെ ടർബോ ചാർജറിൻ്റെ പൈപ്പ്. ഇവിടെ ആയിട്ടൊരു ട്വൽവ് വോൾട്ടിൻ്റെ ബാറ്ററി കാണാം, ഡീസൽ ഫിൽറ്റർ കാണാം, പിന്നെ ഫ്യൂസ് ബോക്സും കാണാം. ആ ഇരിക്കുന്ന കോളാമ്പി പോലെ ഇരിക്കുന്ന ആ ഐറ്റം നമ്മൾ എക്സ്ട്രാ അക്സസറി ആയിട്ട് കയറ്റിയ ഒരു ഹോണാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട്. ആ അതേപോലെ തന്നെ ഇത് നമ്മുടെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഫ്ലൂയിഡ്.
ഇത്രയും കാര്യങ്ങളാണ് എൻജിൻ ബേയിൽ നോക്കുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്നത്. ഒന്ന് ചുരുക്കി പറഞ്ഞതാണ്. ഫ്രണ്ട് സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു ഹാലജൻ സെറ്റ് ബോർഡ് കൂടിയിട്ടുള്ള ഹെഡ്ലൈറ്റും അതേപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സും കാണാം. ഇനി തൊട്ട് തറയിലായിട്ട് തന്നെ നമ്മുടെ ഫോഗ് ലാമ്പും കാണാൻ സാധിക്കും. ഒരു ഫേക്ക് സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഡിസൈനൊക്കെ അടിയിൽ നൽകിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇവിടെയൊക്കെ ഒരു ക്രോമിൻ്റെ ഇൻസേർട്ട് കാണാം. നടുക്കായിട്ട് അത്യാവശ്യം വലിപ്പമേറിയിട്ടുള്ള ഒരു ടൊയോട്ടയുടെ ബാഡ്ജിങ് കാണാം. ഇനി വണ്ടിയുടെ ഒരു സൈഡ് വ്യൂ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്തുള്ള ഒരു കാറ് തന്നെയാണ്. കാരണം ഇതൊരു എം പി വി വണ്ടിയാണ്, ഒരു സെവൻ സീറ്റർ വണ്ടിയാണ്. ഇവിടെ ആയിട്ട് എക്സ്ട്രാ ആക്സസറി ആയിട്ട് ചെറിയൊരു സ്കഫ് പ്ലേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അലോയ് വീൽസ് ഒക്കെ നമ്മൾ രണ്ടാമത് ചെയ്തതാണ്, ഇതുവരെ കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ പറഞ്ഞതുപോലെ തന്നെ മൊത്തത്തിലൊരു ഹാലജൻ സെറ്റപ്പാണ് ടെയിൽ ലൈറ്റിലും കാണാൻ സാധിക്കുന്നത്. ബ്രേക്ക് ലൈറ്റും നോർമൽ ഹാലജനാണ്, ഇൻഡിക്കേറ്ററും റിവേഴ്സ് ലൈറ്റും ഹാലജനാണ്. ഇവിടെ ആയിട്ടൊരു ടൊയോട്ടയുടെ ബാഡ്ജിങ് കാണാം, റിയർ വൈപ്പർ കാണാം. ഇവിടെ ആയിട്ടൊരു ചെറിയ ബ്രേക്ക് ലൈറ്റ് ഉണ്ട്. ഇതാണ് വണ്ടിയുടെ ആ ഒരു ബൂട്ട് സ്പേസ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ രണ്ട് സീറ്റ് നമുക്ക് അങ്ങോട്ട് തള്ളി മടക്കി വെക്കാവുന്നതാണ്. മടക്കി വെച്ച് കഴിയുമ്പോൾ അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് ഏരിയ ലഭിക്കും. ഇനി ബമ്പറിലായിട്ട് നോക്കുകയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. നമ്മൾ ഷോറൂമിൽ നിന്ന് വണ്ടി, അതായത് പുതിയ വണ്ടി എടുക്കുമ്പോൾ റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ വരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ ആക്സസറി ആയിട്ട് ഒരു റിവേഴ്സ് ക്യാമറ ഇവിടെ കയറ്റിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു റിയർ പ്രൊട്ടക്ഷൻ ഗാർഡും നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ടു പോയിൻറ്റ് ഫൈവ് ജി എന്ന ആ ഒരു വേരിയൻറ്റിൻ്റെ ബാഡ്ജിങ് കാണാം. innova ഇന്റർകൂളർ മോഡലാണെന്ന് ഇവിടെയും ബാഡ്ജിങ് ഉണ്ട്. അതേപോലെ തന്നെ സെൻറ്ററിൽ കൂടി ഒരു ക്രോം ഇൻസേർട്ടും ഒരു റെഡ് സ്ട്രൈപ്പും കാണാം. ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കായിട്ട് ബാക്കിനെ പറ്റി പറയുകയാണെങ്കിൽ. പിന്നെ ഇവിടെ ഒരു സ്പോയിലറും കാണാം.
ഈ നഷ്ടപ്പൊരിച്ചിട്ട് ഈ വൈനാടുക്കുന്ന വരുള്ളൂ.
ഇനി നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയർ നോക്കാം. വണ്ടിയുടെ ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമേറിയിട്ടുള്ള ഹാർഡ് പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ഡാഷ്ബോർഡാണ് ഡാഷ്ബോർഡാണ് ഒരു ആഫ്റ്റർ മാർക്കറ്റ് സ്റ്റീരിയോ സിസ്റ്റം കാണാം. അതേപോലെ തന്നെ എ സിൻ്റെ കൺട്രോൾസ് കാണാം. നാല് എയർ വെൻസും കാണാം. ഒരു five speed manual gear box ആണ് നമുക്ക് ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ആ ഒരു ഹാൻഡ് ബ്രേക്ക് കാണാം. പിന്നെ ഈ സീറ്റും അതേപോലെ തന്നെ ഈ ലെതർ റാപ്പിങ്, നമുക്ക് ഈ ഡോർ പാഡിലും കാണുന്ന ഈ ഒരു ലെതർ റാപ്പിംഗ് റാപ്പിംഗ് ഒക്കെ നമ്മൾ രണ്ടാമത് ചെയ്തതാണ്. നടുക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സെൻട്രൽ ആം റെസ്റ്റ് കാണാം. അതിനകത്ത് കുഴപ്പമില്ലാത്ത ഒരു സ്റ്റോറേജ് സ്പേസും ഉണ്ട്.
ഇനി മീറ്റർ കൺസോൾ നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ആർ പി എമ്മിൻ്റെ മീറ്റർ കാണാം. Six thousand R P M ആണ് അത് ടോട്ടൽ റെഡ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ കയറുമ്പം റെഡ് ലൈൻ ചെയ്യും. സെൻട്രലായിട്ട് വണ്ടിയുടെ സ്പീഡോമീറ്റർ കാണാം. റൈറ്റ് സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ടെമ്പറേച്ചറിൻ്റെ ഗേജ് കാണാം. തൊട്ട് തറയിലായിട്ട് തന്നെ ഫ്യൂൽ ഗേജും കാണാം. ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി ഡോറിൻ്റെ ആ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ഒരു four door power window system കാണാം. ഒരു ലോക്ക് അൺലോക്ക് ബട്ടൺ കാണാം. അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക സെൻട്രൽ ലോക്കിങ്ങിൻ്റെ ലോക്ക് സിസ്റ്റം കാണാം. തൊട്ട് തറയിലായിട്ട് തന്നെ നമുക്കൊരു വൺ ലിറ്റർ ബോട്ടിലൊക്കെ സുഖത്തെ വെക്കാവുന്ന സ്റ്റോറേജ് സ്പേസും ഉണ്ട്. ഫയൽസ് ഇടാനായിട്ട് ചെറിയൊരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ സിസ്റ്റം ഇവിടെ കാണാൻ സാധിക്കും. ഇത്രയാണ് ഫ്രണ്ട് ഏരിയ നോക്കുകയാണെങ്കിൽ പറയാനുള്ളത്. ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ കാണാം. ഒരു രണ്ട് ലൈറ്റ് കാണാം, ഇൻറ്റീരിയർ ലൈറ്റ്. കോ പാസഞ്ചറിനും ഡ്രൈവറിനും നമുക്ക് എന്താ പറയുക മിറേഴ്സ് ഒന്നും വരുന്നില്ല. അതേപോലെ തന്നെ ലൈറ്റും വരുന്നില്ല. റിയർ വ്യൂ മിററിനെ പറ്റി പറയുകയാണെങ്കിൽ ഓട്ടോ ഡിമ്മിങ് ഒന്നുമല്ല, നമ്മൾ മാനുവലായിട്ട് വേണം അഡ്ജസ്റ്റ് ചെയ്യാൻ. സോ ഇത്തരം കാര്യങ്ങളാണ് ബേസിക്കായിട്ട് ഒരു ഇൻറ്റീരിയറിനെ പറ്റി പറയാനുള്ളത്. ഇനി ബാക്ക് സൈഡ് കാണിച്ചു തരാം. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു ഇതൊരു സെവൻ സീറ്റർ വണ്ടിയാണെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് സെക്കൻഡ് റോയിൽ ക്യാപ്റ്റൻ സീറ്റ്സ് ആണ് ലഭിക്കുന്നത്. അതായത് രണ്ട് പേർക്ക് നല്ല സുഖകര സുഖകരമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. ഫ്രണ്ടിൽ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് സെക്കൻഡ് റോയിലെ സീറ്റ്സും. അത്യാവശ്യം നല്ല കുഷനിങ് ഉള്ള എന്താ പറയുക ലെതർ റാപ്പിംഗ് ആണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്പീക്കർ സിസ്റ്റം, ഒരു ബോട്ടിൽ ഹോൾഡറും കാണാം തൊട്ട് തറയിലായിട്ട് തന്നെ. പിന്നെ പവർ വിൻഡോൻ്റെ ബട്ടണും കാണാം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ ആയിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാണാം നമുക്ക് ഡ്രിങ്ക്സ് ഒക്കെ സ്റ്റോർ ചെയ്യാനായിട്ട്. ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ സെൻട്രലായിട്ട് നമുക്കൊരു ലൈറ്റ് സിസ്റ്റം കാണാം. പിന്നെ റിയർ എ സി ഓൺ ആക്കുന്നതിൻ്റെ കൺട്രോളർ കാണാം. ഈ കാണുന്നതാണ് റിയർ എ സിയുടെ വെൻസ്. അത്യാവശ്യം നല്ല കൂളിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല പക്കാ ചിൽഡായിട്ടുള്ള എ സിയാണ്. കൂളിംഗ് ഒക്കെ പൊളിയാണ്. പിന്നെ സീറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ ആവശ്യാനുസരണം. ഇനി ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വിശാലമേറിയിട്ടുള്ള സീറ്റാണ്. ക്യാപ്റ്റൻ സീറ്റ്സ് അല്ല, നോർമൽ സീറ്റ്സ് ആണ്. ഒരു മൂ മൂന്ന് പേർക്ക് സുഖത്തെ ഇരിക്കാൻ പറ്റും. ഒരു രണ്ട് അഡൾട്ട്സിനാണെങ്കിൽ സുഖത്തെയും പിന്നെ ഒരു കുട്ടിക്കും സുഖത്തെ ഇരിക്കാം. മൂന്ന് അഡൾട്ട്സിനാണെങ്കിൽ ഒരാൾക്ക് ഹെഡ് റെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടെയും നമുക്ക് രണ്ട് എ സി വെൻസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ലൈറ്റും വരുന്നുണ്ട്.
പിന്നെ പിടിച്ചിരിക്കാനായിട്ട് ഹോൾഡർ ഡ്രൈവർ സൈഡ് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സൈഡ്സിലും വരുന്നുണ്ട്. വിൻഡോസ് നമുക്ക് ഈ ഒരു നാല് വിൻഡോസേ തുറക്കാൻ പറ്റത്തുള്ളൂ. ബാക്കിലത്തെ നമ്മുടെ തേർഡ് റോയിലുള്ള ഈ വിൻഡോ തുറക്കാൻ പറ്റില്ല, അത് ഫിക്സഡ് ആണ്. സോ ഇത്തരം കാര്യങ്ങളാണ് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയറിനെ പറ്റി പറയാനുള്ളത്. വണ്ടിയുടെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ അമ്പത്തഞ്ച് ലിറ്റേഴ്സാണ് ടോട്ടൽ കപ്പാസിറ്റി. മൈലേജ് വൈസ് നോക്കുകയാണെങ്കിൽ കമ്പനി നമുക്ക് എന്താ കമ്പനി അവകാശപ്പെടുന്നത് ഒരു പതിനാല് കിലോമീറ്റർ പെർ ലിറ്ററാണ്. എങ്കിലും നമുക്കൊരു റിയൽ ലൈഫിൽ ഇതിൻ്റെ ഓണർക്കൊരു മാക്സിമം പന്ത്രണ്ട് വരെ മൈലേജ് കിട്ടുന്നുണ്ട്. ഗൈസ്, ഇനി ഞാൻ ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കേൾപ്പിക്കാം. ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയ toyota യുടെ എൻജിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ടെന്ന് ഇപ്പം മനസ്സിലാവും. ഓക്കെ, വണ്ടിയുടെ ആ ഒരു എൻജിൻ്റെ റിഫൈൻമെൻറ്റ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് toyota അറിയപ്പെടുന്നതിൻ്റെ അതിൻ്റെ ആ ഒരു റിലയബിലിറ്റി ഫാക്ടറാണ്. ഇത്രയൊക്കെ കിലോമീറ്റർ ഓടിയിട്ടും എൻജിൻ നമുക്ക് സ്റ്റിൽ ഇപ്പോഴും റിലയബിൾ ആണ്. അത്യാവശ്യം ഓയിൽ ചേഞ്ച് അതേപോലെ തന്നെ സർവീസിങ് ഒക്കെ കറക്റ്റിന് ചെയ്താൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി, ഉത്തരം തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ബോക്സിൽ പറയാം. സോ ഗൈസ്, ഇതിലും നല്ല വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. എന്തായാലും അതുവരെ ബൈ, കാണാം.